ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മൂന്നാർ ട്രിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇരവികുളം നാഷണൽ പാർക്ക്. മൂന്നാർ വരുന്ന എല്ലാവരും വരുന്നൊരു സ്ഥലമാണല്ലോ ഇരവികുളം. അപ്പം ഞങ്ങളും അങ്ങനെ വന്നു. ഞങ്ങളൊരു മൂന്ന് വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അന്നത്തെ പോലൊക്കെ തന്നെ ഇപ്പോഴും ഇവിടെ മുകളിലേക്ക് ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ബസ്സിൽ പോയി, പിന്നെ അവിടുന്ന് നമ്മൾ മുകളിലേക്ക് നടന്നു വേണം പോകാൻ. ഇവിടെ കാല് വയ്യാത്ത ഒരാളുണ്ട് എൻ്റെ കൂടെ, അത് നോക്കിക്കോ. ഇന്നലെ എല്ലാം ഡാമിലും അവിടെ ഇവിടെ എല്ലാം നടന്ന് സ്ട്രോബെറി ഫാമിലൊക്കെ പോയി നടന്ന് കാല് വയ്യാത്ത ഇപ്പോൾ കണ്ടോ ഒരു കാല് വേദനയില്ല, അങ്ങനെ ഓടിക്കയറുന്നുണ്ട്. അവിടെ വരയാടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. താഴെ നമ്മൾ കയറി ബസ് ഇറങ്ങിയപ്പം പോലെ നമ്മൾ ഇഷ്ടം പോലെ വരയാടിനെ കണ്ടു. ആ വരയാടിനെ ഒന്ന് തൊടണം എന്നുള്ളതാണ് ആർദ്രക്കുട്ടൻ്റെ ഒരു ആവശ്യം. അവരവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുള്ളത് അവൾ തന്നെ വായിച്ചു, ടച്ച് ചെയ്യരുതെന്ന്. എങ്കിലും അതിൻ്റെ പുറകെ കുറേ നേരം ഓടി നടന്ന് അതിനെ നോക്കി നോക്കി നടക്കുക. നല്ല ഭംഗിയായിരുന്നേ. പക്ഷെ മഞ്ഞ് ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ വന്ന സമയം ഇത്തിരി തെറ്റിപ്പോയി. അതുകൊണ്ട് പണ്ട് വന്നത്ര ഭംഗിയൊന്നും ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ ഒരുപാട് സൈസ് പൂക്കളും ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതെല്ലാം ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ഷോർട്സ് ഇടാനൊക്കെ. അങ്ങനെ കുറേ വരയാടിനെയൊക്കെ ഒരു ഒന്ന് രണ്ട് വരയാടിനെയൊക്കെ ഒരുത്തി പോയി തൊട്ട് നോക്കി. ഇവിടെ കണ്ടോ, ഇത് ഇവരുടെ കൂട്ടത്തിലൊരു കുഞ്ഞു വരയാടുണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാൻ. അത് തിരിച്ചായ ഇലകൾക്കിടയിലൂടെ തുള്ളി തുള്ളി ഓടി പോകുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ വീഡിയോ കിട്ടിയില്ല, ഞാനവിടെ നോക്കി നിന്നതേ ഉള്ളൂ. ഒരുപാട് വരയാടുണ്ട്. രണ്ടുപേർ തമ്മിൽ അടി ഉണ്ടാക്കുന്നുണ്ട്. ആർദ്രക്കുട്ടൻ ഇതെല്ലാം കണ്ട് ഇപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോ ചെറുതായി ചെറുതായി ഞാൻ എടുക്കുന്നതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം ഞാൻ അത്യാവശ്യം എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ് ഇത്. എന്തൊക്കെയൊക്കെ തെറ്റൊക്കെ ഉണ്ടാവും. ഇതാ നോക്ക്, കാലുവേദനയുള്ള ആളാണ്. ഞങ്ങൾ മുകളിൽ നിൽക്കുമ്പോൾ തന്നെ ആൾ ഓടി താഴെ ചെന്നു. ഭയങ്കര കാലുവേദന ഫ്രണ്ട്സ്, എന്ത് ചെയ്യാനാ, ഓരോരോ കള്ളത്തരം. രാത്രി മുഴുവൻ ഇരുന്ന് കരച്ചിലായിരുന്നു റൂമിലിരുന്ന്. ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല, കാല് തിരുമ്മില്ലായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ പോകും.
പിന്നീട് നമ്മൾ വന്നത് ബ്ലോസം ഹൈഡൽ പാർക്കിലേക്കാണ്. ഇത് നമ്മൾ തിരിച്ച് വരുന്ന വഴി കണ്ടൊരു പാർക്കാണ്. നമ്മൾ കഴിഞ്ഞ പണ്ട് വന്നപ്പോഴും ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നമ്മൾ കുറേ അടുത്ത് കറങ്ങി തിരിച്ച് വന്ന വഴിക്ക് വട്ടവടയൊക്കെ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. നല്ല ഭംഗിയായിരുന്നു ഇവിടെ, ലൈറ്റ് വെച്ചിട്ട് നല്ല രസമായിരുന്നു കാണാൻ ഇവിടെ. അപ്പം പക്ഷേ അന്നേരം നമുക്ക് കയറാൻ പറ്റിയില്ല, ഒരുപാട് ലേറ്റായിരുന്നു. സൗണ്ടൊക്കെ അടഞ്ഞു പോയിരുന്നത് കൊണ്ട് കയറിയില്ല. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ തിരിച്ച് വരുന്ന വഴി കുറച്ച് സമയം കിട്ടി. ഇപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചെടികളും പൂക്കളൊക്കെ ഇഷ്ടമല്ലാത്തവരാരും ഉണ്ടാകത്തില്ലല്ലോ. അന്ന് ഇവിടെ വന്നപ്പോൾ ഒരുപാട് സ്റ്റാച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. നല്ല ഭംഗിയല്ലേ ഈ പൂക്കളൊക്കെ കാണാൻ. സെറ്റ് ചെയ്തേക്കുന്ന കാണാനാണ് അതിലും ഭംഗി. ഇപ്പം നോക്ക്, ഒരുപാട് പല കളറിലെ വെറൈറ്റി പൂക്കൾ. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിലൊരു കമ്പ് ഒടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്ന പോലെ ഒരു ഭംഗിയുള്ള രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാനപ്പം ഇന്ന് വീഡിയോ എടുക്കുന്ന ഒറ്റയ്ക്കാണ്. എൻ്റെ കൂടെ വന്ന ഒന്ന് രണ്ട് പേര് അവിടെയൊക്കെ തളർന്ന് തളർന്നിരുന്നു. ആർദ്രക്കുട്ടന് കാല് വയ്യാന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് ദൂരമില്ല ഇതിനകത്ത് നടക്കാൻ. അപ്പം നടക്കാൻ വയ്യാന്ന് പറഞ്ഞ് പുള്ളിക്കാരി മടി പിടിച്ച് അവിടെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഇതാ ഈ പൂ കൊണ്ട് നല്ല ഭംഗിയില്ലേ. ഞാൻ വിചാരിച്ചു ഓരോ ചെടികളും ഒന്ന് കണ്ട് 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 ഒരു റൗണ്ട് അടിച്ച് വരാമെന്ന് വിചാരിച്ചു.
ഈ പ്രാവശ്യം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയ മഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വന്നപ്പം, അന്നെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുമ്പ്, അന്ന് നല്ല മഞ്ഞായിരുന്നു. അങ്ങനത്തെ ഈ ആനക്കൂട്ടനെ എവിടെ പോയാലും ഒരു ആനയുണ്ടാവും. അത് തീരെയുള്ള പരിപാടി തന്നെ. ഞാൻ എവിടെ പോയാലും ഒരു ആനയുടെ സ്റ്റാച്ചു ഉണ്ടാവും. ചെറിയതായിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് മുന്നോട്ടുള്ള വഴി കൂടെ ചെറുകെ നടക്കാമെന്ന് വിചാരിച്ച്. വൈകിട്ടിവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പം നല്ല തണുത്ത കാറ്റൊക്കെയുണ്ട്, മഞ്ഞൊന്നും വലുതായിട്ടില്ലാന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം നടന്ന് ഇനിയിപ്പം നമുക്ക് തിരിച്ചു വരാനുള്ള സമയമായിട്ടുണ്ടേ.